എക്സിറ്റ് പോളുകളിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല. 1000 സാമ്പിൾ എടുത്തിട്ട് ലക്ഷക്കണക്കിന് ആളുകളുടെ അഭിപ്രായം ഇതാണ് എന്ന് പറയുന്ന നടപടിയോട് നമുക്ക് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. ഇപ്പോഴല്ല, എല്ലാ കാലത്തും എൻ്റെ നിലപാട് അത് തന്നെയാണ്. എക്സിറ്റ് പോളുകൾ ഒരിക്കലും യാഥാർത്ഥ്യം വെളിച്ചത്ത് കൊണ്ടുവരുന്നില്ല. ചില ട്രെൻഡുകൾ അവർക്ക് പറയാൻ കഴിയും എന്നുള്ളതിനപ്പുറത്തേക്കൊന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഏതായാലും ഇന്ത്യ മുന്നണി ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ്, നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന വിശ്വാസമാണ് ഉള്ളത്.
കേരളത്തിൽ 2020 തന്നെ.
കേരളത്തിൽ യാതൊരു സംശയവുമില്ല, വൻപിച്ച മുന്നേറ്റം UDF നടത്തും, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. 20-ൽ 20 സീറ്റും കിട്ടുന്ന രാഷ്ട്രീയ കാലാവസ്ഥയാണ് കേരളത്തിൽ നിന്നുള്ളത്.
എല്ലാ എക്സിറ്റ് പോളുകളും ബിജെപിക്ക് ഒരു ചാൻസ് പറയുന്നുണ്ട്. അത് എങ്ങനെയാണ്?
അല്ല, അതാണ് ഞാൻ പറയുന്നത്, അത് ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ BJP account തുറക്കാൻ പോകുന്നില്ല എന്നുള്ളത് സത്യമാണ്.
അല്ല, കേരളത്തിൽ.
അതിനിയും 4-ാം തീയതി നമുക്ക് ബോധ്യപ്പെടാൻ പോകുന്ന കാര്യമാണ്. കോൺഗ്രസ് പ്രസിഡന്റ് പറഞ്ഞ 295-ലേക്ക് എത്തും എന്ന വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് ഈ എക്സിറ്റ് പോളുകളിൽ വിശ്വാസം അർപ്പിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നരേന്ദ്രമോദിക്കെതിരായ വികാരം ഇന്ത്യയിൽ ശക്തമാണ്, അതിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. ഇന്ത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഉണ്ടാക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.